ഏഴ് പതിറ്റാണ്ട് മുൻപ് പേരേത്ത് പത്മവിലാസത്തിൽ കെ പത്മനാഭൻ നേതൃത്വം നൽകി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂൺ ഒന്നിന് തിരുക്കൊച്ചി മുഖ്യമന്ത്രി സി കേശവൻ ഭദ്രദീപം തെളിച്ച് തുടക്കം കുറിച്ചതാണ് പത്മവിലാസം അപ്പർ പ്രൈമറി സ്കൂൾ. രണ്ടായിരത്തിയേഴ് മുതൽ വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രം ട്രസ്റ്റ് ഏറ്റെടുത്ത് നടത്തിവരുന്നു. സ്കൂളിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് ട്രസ്റ്റ് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
തിരുവിതാംകൂറാണ്. ആ തിരുവിതാംകൂറിൽ ഏറ്റവും സജീവമായി സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത നേതാക്കന്മാരിൽപ്പെട്ടവരാണ് സി സി കേശവൻ. അവരുടെ തലമുറ, അതേപോലെ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലെ ഉത്പതിഷ്ണുക്കളായ സാമൂഹ്യ നവോത്ഥാന നായകരായ ധാരാളം ആളുകളുണ്ടായിരുന്നു. അവരൊക്കെയാണ് നമ്മുടെ നാടിന്റെ ദിശ ഈ തരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത് പ്രവർത്തനം നടത്തിയത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങളിലും അതിന് തുടർച്ചയായ പ്രവർത്തനങ്ങളിലുമെല്ലാം കേവലം സ്വാതന്ത്ര്യം മാത്രമായിരുന്നില്ല, അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങൾ അകറ്റുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. മനുഷ്യന് തുല്യതയോടുകൂടി ജീവിക്കണമെങ്കിൽ വിദ്യാഭ്യാസം ശക്തമാകണമെന്ന് നമ്മുടെ മുൻതലമുറ ആലോചിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തഞ്ചാം വർഷവും നൂറ്റി അൻപതാം വർഷവും നൂറാം വർഷവും ഒക്കെ ആഘോഷിക്കുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സ്വാഗതം ആശംസിക്കുമ്പോഴും റിപ്പോർട്ട് വെക്കുമ്പോഴും അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോഴും പറഞ്ഞ ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മുൻഗണന ഇപ്പോൾ വിദ്യാഭ്യാസത്തിനുണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അത് ആ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപ- ഞാനും ഉപയോഗിക്കുകയാണ്.
സ്കൂൾ മാനേജർ അനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഇരവിപുരം എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ആദരവും നടത്തി. N K Premachandran M P മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ എസ് ഗോപാലകൃഷ്ണൻ ഉപഹാര സമർപ്പണം നടത്തി. മുൻ മാനേജ്മെന്റ് അംഗം പി ആനന്ദദാസൻ, കോൺട്രാക്ടർ എസ് സുധീഷ് എന്നിവർ ഉപഹാരങ്ങൾ സ്വീകരിച്ചു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് president G S Sindhu, vice president S Sivakumar, Mayyanad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ജവാദ് റഹ്മാൻ, വാർഡംഗം കബീർകുട്ടി പുത്തേഴം, വസന്ത ബാലചന്ദ്രൻ, I Shah Jahan, A M Rafi, Sivagiri Math താന്ത്രികാചാര്യൻ Swami Sivanarayana Tirtha, A K Ummer Maulavi, reverend father doctor Bobby John, ഉപജില്ലാ വിദ്യാഭ്യാസ officer Rosamma Rajan, P T A president Sudheer Pulivila തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.